ഹാ ഗായ്സ്, അപ്പം എന്താണ് പരിപാടി? ഞാനും അച്ചുവും കൂടെ ചങ്ങനാശ്ശേരിയിലേക്ക് പോവാണ്. ഇന്നവിടെ പപ്പാടെ വണ്ടി അല്ലേ, നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് പപ്പായുടെ ഒരു പഴയ എൻഫീൽഡ് ബുള്ളറ്റ് ഉണ്ട്.
ആ
അപ്പോൾ അതിന്റെ ടെസ്റ്റ് ആണല്ലേ, ആ ടെസ്റ്റ് വേണ്ടിയിട്ട് പപ്പ അങ്ങോട്ട് പോയി.
ആ
അപ്പോൾ ഞങ്ങളുടെ അങ്ങോട്ടും ചെല്ലാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ എന്തെങ്കിലുമൊക്കെ പരിപാടീസൊക്കെ മിക്കവാറും ചെയ്യാനായിട്ടൊക്കെ കാണും. ആ വണ്ടിക്ക് ഇപ്പോൾ എത്ര വർഷം പഴക്കമുണ്ട് അച്ചു?
ഞാനിപ്പം 24, 25 ഈ വർഷം 25 വർഷം.
24 വർഷം പഴക്കം, 25 ആകുന്നു. ഓക്കെ. പിന്നെ ഈ ബുള്ളറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ബുള്ളറ്റ് ശരിയാക്കണ്ടേ. കഴിഞ്ഞ ദിവസം വീഡിയോ ഒക്കെ ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ ആ ബുള്ളറ്റ്. കാരണം നമ്മൾ എന്താ നമ്മുടെ ബുള്ളറ്റ് ഒന്ന് പണിയാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
ആ സൈലൻസറിനകത്ത് മൊത്തം ചുക്കിലിയായി,
സത്യം കുറേ നാളായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക. ഞാനത് അതെന്തായാലും തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് അടുത്ത ദിവസം തന്നെ നമ്മുടെ ബുള്ളറ്റ് എന്തായാലും നമ്മൾ പണിയും അതിന്റെ പേപ്പേഴ്സ് എല്ലാം തന്നെ ഒന്ന് ക്ലിയർ ചെയ്യും.
അനങ്ങുന്നില്ലത്.
എന്റെത് 500 ആണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് അധികം പണി അതിനകത്ത് ഉണ്ടാവും. എനിവേ എന്തായാലും അത് നമ്മൾ സൂപ്പറാക്കി അടിപൊളിയാക്കി എടുക്കും. അത് അച്ചു ആ വണ്ടി ഓടിക്കുന്ന വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ആ വീഡിയോയും ചെയ്യും. ഇവൾ ഓടിക്കുന്ന വീഡിയോസൊക്കെ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇത് വാങ്ങിച്ചു, അതായത് ഒരു ഷെയ്ഡ് വാങ്ങിച്ചായിരുന്നു.
അതപ്പോ ഇത് ഞാനില്ലതോ
ഞാൻ കാണിച്ചു തരാം. ദേ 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 ആ ഇരിക്കുന്നെടുത്തേ, എടുക്ക്. അല്ല ഇതുണ്ട്, ഇത് ഇത് ആ അതുണ്ട്, കണ്ട ഇതുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് പറയണേ.
അച്ഛേ, ഞാൻ അങ്ങോട്ട് മാറുമ്പോ നിങ്ങക്കിപ്പോ ഇതിപ്പോ വാങ്ങിച്ചു, അല്ല ഇതിപ്പോ വാങ്ങിച്ചു,
അല്ല ഇത് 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 സാധാരണ ഇതല്ല കണ്ടതേ. ഇതെങ്ങനെയുണ്ടെന്ന് പറ. ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
എന്തൊരു ചെലവ് ഇങ്ങനെ കൊണ്ട്.
ദേ ഇത് കണ്ട, ഇതെങ്ങനെയുണ്ട്? ദേ ഇത് സാധനം നമ്മളത് കണ്ട എങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അതെ നല്ലതല്ലേ?
ആ
നല്ലല്ലേ അച്ചു? നോക്കി കണ്ടതേ.
എന്റെ അച്ഛൻ ഇപ്പൊ എന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
അല്ല ഞാനിത് വെറൈറ്റി ആയതുകൊണ്ട്
വീട്ടിൽ മൊത്തം ഷെയ്ഡ്സും വാച്ചും കൊണ്ട് മുട്ടി നടക്കാൻ പറ്റില്ല അത്രയ്ക്കും.
എനിക്കൊന്ന് വെച്ച് നോക്കിയേ. അച്ഛനുണ്ട് അഞ്ചായിരുന്നു.
എന്റെ പൊന്നച്ഛേ മതി മതി, അത്രയ്ക്ക് വേണ്ട.
വെച്ച് നോക്ക് എങ്ങനെയുണ്ട്? കണ്ട, സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല? കണ്ട നമ്മളിത് അടക്കുമ്പോൾ ഇത് ഈ സാധനം ദേ ഇതിങ്ങനെ ഉണ്ടാ, ഇങ്ങനെ വെച്ചിട്ട്
പെട്ടെന്ന് അടച്ചെങ്ങും പോകാനും പറ്റത്തില്ല അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റില്ല, ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ പെട്ടെന്ന് നടക്കാൻ പറ്റത്തില്ല, അടക്കാൻ കുറച്ച് പാടാണ്. എനിവേ ഇതെങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നേരെ ചങ്ങനാശ്ശേരിയിലോട്ട് പോട്ടെ. പപ്പ അവിടെ 10 മണിക്ക് എത്ര എന്ന് പറഞ്ഞതാണ്, ഇപ്പോൾ തന്നെ മണി 10:30 ആവുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കി വിശേഷം. ഇതാണ് പപ്പാടെ ബുള്ളറ്റ്. നമ്മൾ ഫുള്ള് പണിത് പപ്പ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അല്ല അച്ഛേ, നീ കുറേ നാളായില്ലേ ഇപ്പൊ വണ്ടി ഓടിച്ചിട്ട് അല്ലേ? എത്ര നാളായി?
1-2 വർഷമായി.
ഇടയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത് വെക്കുമായിരുന്നു.
ഓടിച്ചിട്ട് കുറെ നാളായല്ലേ?
അല്ല, അവിടെ വീട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് വെക്കും.
പപ്പ ഇപ്പൊ പണിത് പണി ഇപ്പൊ ഏകദേശം ഒരു 10-10,000 രൂപയുടെ പണിയായല്ലേ?
അന്നാലും ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് പണിയാൻ കൊണ്ടത് 50,000 രൂപ തിരിച്ചു. അന്ന് വെച്ച ഇതൊക്കെ
കണ്ടോ, ഇത് 2000 മോഡലല്ലേ അല്ലേ?
2000.
2000 മോഡലില് ഈ ഒരു റെഡ് കളർ ഭയങ്കര റെയറാ കേട്ടോ. ഈ ഒരു കളറും ഭയങ്കര റെയർ ആയിട്ടുള്ള ഒരു കളറാണ്.
ഈ റെഡ് വേറെ ഇല്ല.
ഒന്ന് കയറി ഇരുന്നേ.
ഓ വേണ്ട, ഭയങ്കര ചൂടാ,
അല്ല ചുമ്മാ കയറി ഇരുന്നാ അത് ഓടിക്കണ്ട, ഓടിക്കാൻ താക്കോലില്ലല്ലോ.
ഭയങ്കര ചൂടാ, വേണ്ട.
ചുമ്മാ കയറി ഇരിക്കടോ.
ഓ വേണ്ട, അച്ഛ കയറിക്കോ.
ഞാൻ കയറുന്നില്ല, നീ കയറണ ആള് നീയാ, കയറിക്കോ. താൻ വണ്ടിയുടെ ജസ്റ്റ് ഒന്ന് മുളി കയറുന്ന പറഞ്ഞിട്ട് ഇപ്പൊ എന്തിരിക്കുന്നു?
ദുരാഗ്രഹങ്ങളാണല്ലോ.
ആ ഓക്കേ, കേട്ടില്ല.
എന്റെ കറക്റ്റ് അളവാണ്.
ഇങ്ങോട്ട് നോക്കിയേ. അയ്യോ, ആ ഓടിച്ച് പിന്നെ കാണാം.
ഓടിച്ചു കണ്ടിട്ടില്ലല്ലേ?
ഞാനേ പപ്പയുടെ കൂടെ ടെസ്റ്റിനൊക്കെ പോയി, ബുള്ളറ്റിന്റെ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവായിരുന്നു, ചങ്ങനാശ്ശേരി വീട്ടിലേക്ക് പോവായിരുന്നേ. ആ സമയത്ത് ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ കയറിയപ്പോഴത്തേക്കും എന്തേ ഒരു സാധനം കിട്ടി, ലിറ്റിൽ ഹാർട്സ് അല്ലേ? പണ്ട് ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു ബിസ്ക്കറ്റ് ഓർമ്മ ഇത്? അതായത് വളരെ കുഞ്ഞായിരുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ഒരു ബിസ്ക്കറ്റാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാനിത് കണ്ടിട്ട് കുറെ നാളായിരുന്നു. വല്ലപ്പോഴും നമ്മള് എന്താ പറയണ്ടേ, ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കാണും, പക്ഷെ ഇത് ചിലപ്പോ വാങ്ങിക്കാൻ പറ്റണമെന്നില്ല.
ഞങ്ങള് സൂപ്പർ മാർക്കറ്റ് ഒക്കെ പോകുമ്പോ വാങ്ങും.
പെട്ടെന്ന് ഇത് കണ്ടപ്പോഴത്തേക്ക് ആ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും, പക്ഷെ ഇവിടെ നിറച്ചു കിടക്കുന്ന. അപ്പൊ ഞാൻ പെട്ടെന്ന് ഒരെണ്ണം വാങ്ങി. പഴയ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ള ഇങ്ങനെ കുറെ സാധനമുണ്ട്, അത്ര ഉണ്ടാവത്തുള്ളൂ.
എല്ലാം കൂടെ നാലെണ്ണം കാണുമല്ലോ.
നമ്മളെ ഈ ലേസൊക്കെ ഇപ്പോഴും ഉണ്ടെങ്കിലേ ഈ കുർക്കുറെ ഓർമ്മ വേണ്ട, ചീറ്റോസ്, കുർക്കുറെ ഇപ്പോഴും ഉണ്ട്.
ഇപ്പഴും ഉണ്ട്. ആ
എന്നാലും ചെറുപ്പത്തിൽ അത് സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന സാധനമായിരുന്നു. കുർക്കുറെ ഉണ്ടായിരുന്നു, പിന്നെ ചീറ്റോസ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ എന്തായാലും ഉണ്ടല്ലോ, ഇതൊന്ന് പൊട്ടിച്ചൊന്ന് കഴിക്കണം. പൊട്ടിക്കച്ചു, പൊട്ടുന്നില്ല.
ഓ ഏറെ.
ലേസിന്റെ പോലെ തന്നെ.
ആ ഉണ്ട്.
എന്തോരം ഉണ്ടാകത്ത്? അഞ്ചാറെങ്കിലും ഉണ്ടോ?
അത് കൊള്ളാം.
എന്തായാലും എത്ര രൂപ ഇതിനിപ്പോ?
10 രൂപ.
ആ
അപ്പോഴിപ്പോഴും 10.
അല്ലല്ല, അന്ന് അഞ്ചാ, പണ്ട് അഞ്ചാ.
അന്ന് ചെറിയ
ആ അല്ല, ചെറിയ പറയില്ല, ഇത്രയുള്ള പറഞ്ഞ അഞ്ചാന്ന്. ആ ഉറപ്പാ. രണ്ട് ലിറ്റിൽ ഹാർട്സ് പേര് പോലെ തന്നെയാ. ഇത് കണ്ട, ഒരു ചെറിയ ഹാർട്ടൊക്കെ ഉണ്ട്. സംഭവം കൊള്ളാം അല്ലേ? കഴിച്ച ആ ടേസ്റ്റൊക്കെ അങ്ങനെയൊക്കെ തന്നെ തോന്നണേ.
ജസ്റ്റ്
ആ പഴയ നെസ്റ്റോ സാധനം സംഭവം കൊള്ളാം. നിങ്ങളുടെ ഇതേപോലുള്ള നെസ്റ്റോ ഐറ്റംസ് ഏതൊക്കെയാന്നുള്ളതൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
വേറൊരു സാധനം കൂടെ ഉണ്ടായിരുന്നല്ലോ, Bites bites bites.
ഏതാ? choco bites bites Bites. അത് ഭയങ്കര രസമാണ് കാണാനായിട്ട്.
അതിപ്പോ ഇല്ല.
അതിപ്പോ ഇല്ല ബൈറ്റ്സ്, അതിങ്ങനെ ഇത്ര ഉണ്ടാവത്തുള്ളൂ, അതിന്റെ അകത്ത് ചോക്ലേറ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ്, അത് ഭയങ്കര രുചിയായിരുന്നത്.
അയ്യോ
ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അച്ചു നമ്മുടെ ബുള്ളറ്റിന്റെ പരിപാടി ഒന്ന് സെറ്റാക്കണം. നമ്മുടെ വീട്ടിലെ ബുള്ളറ്റ്, കാരണം പപ്പയുടെ ബുള്ളറ്റ് എന്തായാലും സെറ്റാക്കി പണിതൊക്കെ ഇറക്കി ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു.
ആരും കണ്ട് പേടിക്കരുത്. അപ്പൊ ഞാൻ പറഞ്ഞ് ആച്ചു നമ്മുടെ ബുള്ളറ്റിന്റെ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാന്ന് പറഞ്ഞപ്പോ എനിക്ക് പറഞ്ഞു വെച്ചാൽ ഞാനൊരു ഫേസ് പാക്ക് ഇട്ടിട്ട് ഓടി വരാന്ന് പറഞ്ഞു.
ഫോണെന്തിയെ?
ആ ഫേസ് പാക്ക് ഇട്ട അച്ചുവിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോ കാണുന്നത്. ഡോ കുളിച്ചിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബുള്ളറ്റ് നമുക്കൊന്ന് റെഡിയാക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യണോ? ഇത് എന്ത് ഫേസ് പാക്ക് ഇട്ടേക്കുന്നത്? കസ്തൂരി മഞ്ഞൾ എന്തുവാ?
പച്ചമഞ്ഞൾ.
പച്ച മഞ്ഞളോ? എത്ര സമയം എടുക്കും ഇതൊന്ന് തേച്ചൊരച്ച് കഴുകി കളയാനായിട്ട്?
ഞാൻ നിങ്ങളുടെ തല്ല ഒരുക്കുന്നത്.
അല്ല പറ ചൊല്ല, നമുക്ക് ബുള്ളറ്റിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിട്ട് നമ്മുടെ
ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴേ ഞാൻ നോക്കാം.
ഒരു അരമണിക്കൂർ ഫ്രീ ആവോ?
അല്ല, 10-15 മിനിറ്റ് ഞാൻ എടുത്തുള്ളൂ. അത് ഞാൻ പോയി കുളിക്കും.
ഓക്കെ, അടുത്ത് നമുക്ക് നമ്മുടെ ബുള്ളറ്റ് ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി സെറ്റ് ചെയ്യാം.
സ്റ്റാർട്ടാവോ? കുറെ നാളായി.
നോക്കട്ടെ. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബുള്ളറ്റ് കണ്ടല്ലോ, ആപ്പാട് പൊടിയൊക്കെ പിടിച്ച് കുറച്ച് ശോകമായിട്ടിരിക്കുകയാണ്. ഇത് ഞാൻ ലാസ്റ്റ്
കുറച്ചോ? കുറച്ചധികം.
കുറച്ചധികം ലാസ്റ്റ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് രണ്ടാഴ്ചക്ക് മുന്നേ എങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ വണ്ടിയൊക്കെ കാണിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വണ്ടി ഒന്ന് സെറ്റാക്കി എടുക്കണം എന്നുള്ള കാര്യം. ബട്ട് അപ്പോൾ ഞാൻ ഈ മന്ത് ലാസ്റ്റ്, അതായത് ഫെബ്രുവരി ലാസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. ബട്ട് അത് പറ്റിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്കട്ടെ.
ഇതേ മെയിൻ പ്രശ്നം എന്നറിയോ, നമുക്കിതൊന്ന് പുറത്തോട്ട് കൊണ്ടുപോയിട്ട് വേണം.
അയ്യോ, എന്റെ ഓയില് പോയതല്ലേ?
ആ ഓയിലേക്ക് ഉണ്ടായിരുന്നു, കുറേ നാളായിട്ട് ഇരിക്കുകയല്ലേ. ഇതിനകത്തെ മെയിൻ പ്രോബ്ലം നമുക്ക് ഇതിൻ്റെ ബ്രേക്ക് പിടിച്ച് കിടക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ഈ ബുള്ളറ്റ് പണിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബുള്ളറ്റ് പണിയാവുന്ന അത്യാവശ്യം നന്നായിട്ട് സെറ്റ് ചെയ്ത് ഒന്ന് മോഡിഫൈ ചെയ്തിറക്കാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഇൻസ്റ്റഗ്രാം പേജോ യൂട്യൂബ് ചാനൽസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇൻസ്റ്റഗ്രാം പേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ലിങ്ക് ഉൾപ്പെടെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ടൊന്ന് സെറ്റാക്കിയിട്ട് പണിത് ഇറക്കാൻ വേണ്ടി പറ്റും.
സെൽഫില്ലേ?
സെൽഫുണ്ട്. സൗണ്ടൊക്കെ ആപ്പാട്
സൈലൻസർ.
വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളെല്ലാം ആപ്പാട് മാറി കിടക്കുക. നിങ്ങളിപ്പോൾ ഇത് കേൾക്കാം, വണ്ടി ഇപ്പൊ നിങ്ങൾ ഇത് മൂപ്പിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ മെയിനായിട്ട് നമ്മുടെ
കൊറേ നാളായില്ലേ എടുത്തില്ലേ? സൈലൻസറിനകത്ത് വല്ലതും പൂച്ച പറ്റി കിടപ്പുണ്ടോ? അത്ര ചാൻസ്.
ഇന്ന് പോയി. പിന്നെ ഇതിന്റെ മെയിൻ വിഷയം എന്താണെന്നറിയാം, വേറെ ഇതിന്റെ ഗിയറൊക്കെ വീഴുന്നുണ്ട്, പക്ഷേ ഇതിന്റെ ബ്രേക്ക് പിടിച്ച് കിടക്കുക, വണ്ടിയുടെ ഡിസ്ക് ബ്രേക്ക് പിടിച്ച് കിടക്കുക.
ആ ഗിയർ വീഴുന്നുണ്ടോ നോക്കിയേ. ആ
അപ്പൊ നമുക്കിത് ഇതിപ്പം വണ്ടി ഒന്ന് ഇവിടുന്ന് മാറ്റാൻ പറ്റത്തില്ല.
നല്ല പെട്രോൾ മണമുണ്ടല്ലോ.
അതായത് ഇത് കണ്ട പെട്രോൾ ലീക്കില്ല, അത് കുറേ ആൾക്ക് ശേഷം ഇങ്ങനെ സ്റ്റാർട്ട്.
പെട്രോൾ ലീക്ക് ഉണ്ടോ? നല്ല സ്മെല്ലുണ്ട്.
ഞാനൊന്ന് ബാക്കിലോട്ട് തള്ളി നോക്കട്ടെ.
ഏയ്
കണ്ട
ഗിയറിലാണോ അതോ
ഗിയറിലല്ല വണ്ടിയുടെ ഇല്ല, ക്ലച്ച് പിടിക്കുന്നുണ്ടല്ല ചൂ, കണ്ടതേ അനങ്ങുന്നില്ല കണ്ട.
ക്ലച്ച് പിടിച്ചേ, ക്ലച്ച് പിടിച്ചേ, ക്ലച്ച് പിടിക്ക്. ആ പുറകോട്ട് പോവോ? ഇല്ല, നീങ്ങുന്നില്ലല്ലോ.
അതായത് മെയിൻ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും മെക്കാനിക്ക് ഇവിടെ വരണം. മെക്കാനിക്ക് ഇവിടെ വന്നിട്ട് ഇതിന്റെ ഡിസ്ക് പിടിച്ച് കിടക്കുക ഫ്രണ്ടിൽ, മനസ്സിലായി? ബ്രേക്ക് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ സെൽഫ് അടിച്ച് നോക്കട്ടെ.
പുറകോട്ടാണോ?
ഇനി ന്യൂട്രൽ മാറാതെ കിടക്കുന്ന ഒന്നുമില്ല.
കണ്ട് ഇതിപ്പോ ബാക്കിലോട്ട് ആക്കിയാ ദേ
ഇത് പോകുന്നില്ലല്ലോ.
പോവും പോവും പോവും. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ബാക്കിലോട്ട് ആയി കഴിഞ്ഞാൽ പോവും. അതായത് ഇപ്പോ
സ്റ്റാർട്ടിങ്ങിൽ ബാക്ക്, സ്റ്റാർട്ടിങ്ങിൽ
അല്ല, അതല്ല ഉദ്ദേശിച്ചത്. കണ്ട് ഇപ്പൊ ആപ്പാടത്
ആ മാറാ വലിയ ബുള്ളറ്റിലോ.
മാറാലൊക്കെ പിടിച്ച്.
എനിക്ക്
അല്ല, നമ്മൾ എന്തായാലും ഇത് ഇത്ര നല്ലൊരു വണ്ടി നമ്മൾ ഇരുന്നിട്ടേ,
ഞങ്ങളുടെ 25 വർഷമായ ബുള്ളറ്റ് ഞങ്ങൾ പൊന്നു പോലാണ് സൂക്ഷിക്കുന്നത്.
എൻ്റെ അച്ഛൻ ഇത് ഞാൻ കുറേ നാൾ ഇവിടെ ഇല്ലാത്തപ്പോഴത്തേക്കും ഒന്ന് പറ്റിപ്പോയതാ. നമ്മൾ വണ്ടി ഇങ്ങനെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മടി കാണിക്കും. പക്ഷേ നമ്മളിത് സെറ്റാക്കി എടുക്കുക.
എന്നിട്ട് ഇതിനോട് ചെയ്ത് വല്ലാത്ത ദ്രോഹമായി. മിക്കവാറും ടയറൊക്കെ മാറേണ്ടി വരുമെന്ന് തോന്നുന്നു.
ടയറൊന്നും വലിയ സീനില്ല നമുക്ക്. ടയറല്ല, ബാക്കിയുള്ള കുറച്ച് പരിപാടീസ് മൊത്തത്തിൽ എന്തായാലും വണ്ടിക്ക് ചെയ്യാനായിട്ടുണ്ട്. ഓവറോൾ കുറച്ചധികം വർക്കുണ്ട്. ഇതൊരു വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് പണിതെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യമേ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ട് ഈ വണ്ടി എന്തായാലും ഇവിടുന്ന് ഇത് ഇറക്കാനാണ് മെയിൻ പാട്. ഇതൊന്ന് വണ്ടി ഇറക്കിയിട്ട് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ദേ ഇപ്പോൾ ഇതിൻ്റെ ഡിസ്ക് പോയി കിടക്കും. അതെ, ഇത് കണ്ടോ, ഫ്രണ്ട് ബ്രേക്ക് കണ്ടോ? ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആ ഇത് പൊട്ടിക്കിടക്കുക. ഇല്ല, ഫ്രണ്ട് ബ്രേക്ക് ഇല്ല ഇപ്പം നിലവിൽ വണ്ടിക്ക് ഫ്രണ്ട് ബ്രേക്ക് ഇല്ല, കണ്ടോ, അത് പൊട്ടിക്കിടക്കുക. അപ്പോൾ ഫ്രണ്ട് ഡിസ്ക് പിടിച്ച് കിടക്കുക. അപ്പോൾ ഏറ്റവും ആദ്യം
തുരുമ്പടിച്ചു.
നമുക്ക് ഇതിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണിയുണ്ടല്ലോ, അത് ചെയ്തിട്ട് നമുക്ക് എന്തായാലും ഫുള്ളൊന്ന് വണ്ടി ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി.
ഇതൊന്ന് പാർട്സ് മാറ്റാനുണ്ടെന്ന് തോന്നുന്നു. കളർ മാറുന്നുണ്ടോ? കളർ മാറ്റുന്നുണ്ടോ?
കളർ മാറ്റത്തില്ല, കാരണം ബ്ലാക്ക് നമ്മൾ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ ബ്ലാക്ക് എടുത്തത് ആക്ച്വലി. അത് സ്റ്റെൽത്ത് ബ്ലാക്ക് വേണമെന്ന് എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ബ്ലാക്കിനകത്ത് തന്നെ സ്റ്റെൽത്ത് ബ്ലാക്ക് വേണം, അല്ലെങ്കിൽ ഈ മാറ്റ് ബ്ലാക്ക് ഫിനിഷിംഗ് ആയിട്ടുള്ള വണ്ടി തന്നെ വേണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. എന്തായാലും നമ്മൾ ഈ വണ്ടി ഉറപ്പായിട്ടും ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഒരു ശനിയാഴ്ചയാണ്. ഞാൻ തിങ്കളാഴ്ച തന്നെ ഈ വണ്ടിയുടെ വർക്ക്ഷോപ്പിൽ ഉറപ്പായിട്ട് ഞാൻ കയറ്റും. എന്നിട്ട് വണ്ടി ഒന്ന് ഓടാൻ പറ്റുന്ന പരുവത്തിലാക്കി എടുക്കും. ഓടാൻ പറ്റുന്ന പരുവത്തിലാക്കി എടുത്തിട്ട് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ആരെങ്കിലുമായിട്ടൊക്കെ നമുക്കൊന്ന് നോക്കട്ടെ, നമ്മൾ ഏതെങ്കിലുമൊക്കെ അത്യാവശ്യം വണ്ടി മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് നമ്മുടെ MVD അനുവദിച്ചിട്ടുള്ള മോഡിഫിക്കേഷൻ എന്തൊക്കെയാണോ അത് ഫുള്ള് ചെയ്യും. പിന്നെ വണ്ടിയുടെ കുറച്ച് പേപ്പേഴ്സ് ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്, അതും കൂടെ നമ്മൾ ഈ ദിവസങ്ങളിൽ തന്നെ എന്തായാലും പക്കയാക്കും. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ വണ്ടി ഈ മാസം നമ്മൾ കിണ്ണനാക്കി നിങ്ങളെ ഓരോ അപ്ഡേറ്റ് നിങ്ങൾ കാണിച്ചു തരാം. ഈ വണ്ടി എങ്ങനെയൊക്കെ പണിത് എന്തൊക്കെ സെറ്റാക്കി എടുക്കുന്നു എന്നുള്ളത് കംപ്ലീറ്റ്ലി ഞാൻ നിങ്ങളെ തന്നെ കാണിച്ചു തരാം. അത് ഞാൻ വാക്കുതരിയാണ്. എല്ലാ ബുള്ളറ്റ് പ്രേമികളും എന്നെ വിശ്വസിക്കുക, ഞാൻ ഈ വണ്ടി കിഡുമാക്കി എടുക്കും, അതിനകത്തൊരു സംശയം വേണ്ട. എന്തായാലും ഇന്ന് തന്നെ
ഇപ്പം ബുള്ളറ്റ് ലവേഴ്സ് അല്ല നിങ്ങളെ തന്തയ്ക്ക് വിളിച്ചോണ്ടിരിക്കും, പേടിക്കണ്ട, ഞാൻ ഉൾപ്പെടെ.
അതെ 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 അതെ, കാരണം ഇത്ര നല്ലൊരു ബുള്ളറ്റ് നമ്മുടെ കയ്യിൽ ഇരുന്നിട്ടേ അത് നമ്മൾ ഇങ്ങനെ പൊടിയും മാറാലും പിടിച്ച് കിടക്കുമ്പോഴത്തേക്ക് ആർക്കായാലും സ്വാഭാവികമായിട്ട് ദേഷ്യം വരും. അതെന്തായാലും മാറ്റിയെടുത്തേ പറ്റുള്ളൂ. എനിക്ക് പരിചയമുള്ളൊരു വർക്ക്ഷോപ്പിലൊരു പുള്ളിയുണ്ട്. ഞാൻ ഇന്ന് തന്നെ വിളിച്ച് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ഈ വണ്ടി പറ്റുമെങ്കിൽ ഇന്ന് ഇവിടുന്ന്
ഞങ്ങൾക്കൊരു ആശാനുണ്ട്.
നമുക്കിവിടെ ഒരു പുള്ളിയുണ്ട്, അതേപോലെ ഈ വണ്ടി ഇവിടുന്ന് എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റും, നമുക്ക് നോക്കട്ടെ.
ഞങ്ങളുടെ ഞങ്ങൾ
അച്ചു വണ്ടി ഇതാ ഗിയറില വണ്ടി ഓടിക്കാനായിട്ടുള്ളൊരു, ഓടിക്കാനല്ല ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. വണ്ടിക്ക് മേജറായിട്ട് ഇത് ഈ ഫ്രണ്ട് ടയർ വലിയ സീനല്ല, ഫ്രണ്ട് ടയർ ഞാൻ കുറച്ച് നാൾ മുന്നേ മാറി. ഇത് ഫ്രണ്ട് ടയർ വലിയ പ്രോബ്ലം ഇല്ല.
ഇതൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നതിന്റെയാണ് മെയിൻ പ്രശ്നം. ബാക്ക് ടയർ എന്തായാലും അച്ചു അത് ഇതാ ഇവിടെ എന്ത് അച്ചു കൊണ്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. എന്തിന്റെ ഒരു കൂട് പിടിച്ചിട്ടുണ്ട് ഇവിടെ നോക്കിയതേ.
ആ ഞാൻ
ഇത് കണ്ടതേ, അയ്യോ വേട്ടാവളി എന്തോ ആണെന്ന് തോന്നുന്നു.
കടന്നലാണോ?
കടന്നലല്ല, വേട്ടാവളിൻ്റെ എന്തോ കൂടാണെന്ന് തോന്നുന്നു. അതൊന്ന് ശരിയാക്കി എടുക്കണം.
ഉഫ്, ഉഫ്, എന്നാ പാടാ.
ഗിയറില വണ്ടി. ഇത് ഇവിടെ കണ്ട് ഈ ബാക്ക് ടയർ ചിലപ്പോൾ ബാക്ക് ടയർ അത്യാവശ്യം നന്നായിട്ട് തേഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് കണ്ടാ ബാക്ക് ടയറിന് ഗ്രിപ്പ് മൊത്തം പോയിട്ടുണ്ട്.
ഇരിക്കൂ ഇരിക്കൂ, ഒന്ന് പിടിച്ച് സ്റ്റാൻഡേ.
ബാക്ക് ടയർ എന്തായാലും ഒന്ന് ശരിയാക്കേണ്ടി വരുന്നേ. ഇവിടെ കുറച്ച് തുരുമ്പൊക്കെ വന്നിട്ടുണ്ട് സൈലൻസറിൻ്റെ ഇവിടെ.
തുരുമ്പുണ്ട്, അതൊന്ന് മൊത്തത്തിൽ മാറ്റേണ്ടി വരും.
അതൊന്ന് മൊത്തത്തിൽ മാറ്റണം. പിന്നെ നമ്മുടെ 500 ആയതുകൊണ്ടേ കുറച്ച് പണി ഉണ്ടാവും.
അത് മൊത്തത്തിൽ മാറ്റുന്ന
പിന്നെ ക്ലാസിക് ആയതുകൊണ്ടും അത്യാവശ്യം നല്ല രീതിയിൽ പണി ഉണ്ടാവും.
പിന്നെ ബുള്ളറ്റ് തൊട്ട കാശ് വേണം, പണിയുമാണ്.
ആ തൊട്ട കാശാണ്. ഇത് നമ്മൾ ഫുൾ എന്തായാലും സെറ്റ് ചെയ്തെടുക്കും കൈസ്. അപ്പോൾ നമ്മുടെ ബുള്ളറ്റ് കൂട്ടുന്ന ഫുള്ള് നിങ്ങൾ കണ്ടല്ലോ. നമ്മളിവനെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ ചെയ്യാം. പോവാണേ, Bye bye.
വേണ്ട.